നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയുടെ കേസ് അട്ടിമറിക്കാനും വഴിതിരിച്ചുവിടാനുമായിരുന്നു നടി മഞ്ജു വാര്യരെ ചോദ്യം ചെയ്തതെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. എല്ലാ കേസ് അന്വേഷിക്കാൻ മുൻപ് ചുക്കാൻ പിടിച്ച ADGP സന്ധ്യയുടെ നീക്കങ്ങളായിരുന്നു. ദിലീപ് സന്ധ്യ തച്ചങ്കരി ബന്ധം മുൻപേ പലരും ഉന്നയിച്ചിരുന്നു. ഈ കൂട്ടുകെട്ടാണ് മഞ്ജുവിനെ ചോദ്യം ചെയ്ത കേസിൽ മാധ്യമ ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ആ നീക്കം ചീറ്റിപ്പോവുകയായിരുന്നു. ചോദ്യം ചെയ്യാൻ ആലുവ പോലീസ് ക്ലബിലേക്ക് വിളിച്ചപ്പോൾ മഞ്ജു വാര്യർ രൂക്ഷമായാണ് പ്രതികരിച്ചത്. കേസിൽ ഗുണപരമായ ഇടപെടൽ നടത്തുന്ന തന്നിൽ നിന്നും എന്തേലും അറിയണമെങ്കിൽ പോലീസ് ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ചല്ലെന്നും താൻ പറയുന്ന സ്ഥലത്ത് പോലീസ് വന്ന് മൊഴിയെടുക്കുകയാണ് വേണ്ടതെന്ന് നടി ADGP സന്ധ്യയോട് വ്യക്തമാക്കി. തുടർന്ന് കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടൽ മഞ്ജുവിനായി സൗകര്യമൊരുക്കിയത്. തുടർന്ന് ADGP സന്ധ്യ നടത്തിയ ചോദ്യം ചെയ്യലിൽ നടി വളരെ ക്ഷുഭിതയായത്രേ. ചില ചോദ്യങ്ങൾക്ക് നടി ഉദ്യോഗസ്ഥരുടെ തട്ടിക്കേറിയത്രേ. മുൻ ഭർത്താവ് ദിലീപുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് മഞ്ജുവിനെ അസ്വസ്ഥമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ടു മഞ്ജു അന്നത്തെ DGP സെൻകുമാറിനെ മുഖ്യമന്ത്രിയും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയും സെൻകുമാറും പോലീസിന്റെ നീക്കത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയത്രേ. ADGP സന്ധ്യ അന്വേഷണത്തിന്റെ താക്കോൽ സ്ഥാനത്ത് നിന്ന് മാറ്റാനും ഇത് കാരണമായി. കേസിൽ സംശയിക്കുന്ന ദിലീപിനെ നാദിർഷയും ചോദ്യം ചെയ്യുന്നതിന് മുൻപായിരുന്നു മഞ്ജു വാര്യരും ചോദ്യം ചെയ്ത നാടകം സൃഷ്ടിച്ചതും. ദിലീപിനായി മഞ്ജുവിൽ നിന്നും ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള ഏജന്റുമാരായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിന്നു. പ്രതിയെ പിടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, കേസ് തെളിയിക്കാൻ ശക്തമായ ഇടപെടൽ നടത്തുന്നവരെ മാനസികമായി തളർത്തുകയാണത്രേ ഉദ്ദേശം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.